അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടുകാരെ, ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക പ്രഖ്യാപന മഹാസമ്മേളനം കാസർഗോഡ് വെച്ച് നടക്കാൻ പോവുകയാണ്. സുന്നി കേരളയ്ക്ക് ദിശാബോധം നൽകിയ പണ്ഡിത സഭയാണ് സമസ്ത. മുസ്ലിം കേരളയുടെ ഓരോ ചലനത്തിലും സമസ്തയുടെ കയ്യൊപ്പ് പതിഞ്ഞിട്ടുണ്ട്. ഒരു കാലഘട്ടത്തിൽ പണ്ഡിതന്മാരെ പഴഞ്ചന്മാരാക്കി മാറ്റി നിർത്തുന്നത് സമ്മേളനങ്ങൾ നടക്കുമ്പോഴേ മുൻ സീറ്റ് രാഷ്ട്രീയക്കാർക്കും പണ്ഡിതന്മാർക്ക് പിൻസീറ്റും ഒഴിച്ചിടുന്ന അവസ്ഥയിൽ നിന്ന് ഈ സമുദായത്തിലെ പണ്ഡിതന്മാരെ മുൻനിരയിലേക്ക് കയർത്തിക്കൊണ്ടുവന്നത് ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ കാന്തപുരം AP Abubakar മുസ്ലിയാറും മർഹൂം താജുൽ ഉലമ സയ്യിദ് ഉള്ളാൾ തങ്ങളും നേതൃത്വം നൽകുന്ന ഈ സമസ്തയാണ്. ഇന്ന് അൽഹംദുലില്ലാ ആരുടെ മുമ്പിലും ഇസ്സത്തോടു കൂടി തലയുയർത്തി പിടിച്ചുകൊണ്ട് പറയാൻ കഴിയും, ഞാനൊരു സമസ്ത അനുയായിയാണെന്ന്. സമൂഹത്തിന്റെ നാനാ തുറകളിലും വലിയൊരു ഇസ്സത്തിലേക്ക് സമൂഹത്തെ ഈ സമുദായത്തിന്റെ പണ്ഡിതന്മാരെ കൈപിടിച്ച് കൊണ്ടുവന്ന നേതൃത്വമാണ് ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമയുടെ നേതൃത്വം. അൽഹംദുലില്ലാ.
ധീരരേ ധീരരേ, ധർമ്മ വിപ്ലവത്തിനായി സജ്ജരാവു ശൂരരെ, ധർമ്മ വിപ്ലവത്തിനായി സജ്ജരാവു ശൂരരേ. ചടുലമായ ചുവടുവെച്ചു ചിതറിടാത്ത ചിത്തമൊത്ത് പടകളത്തിലേക്കു നാം സടകുടഞ്ഞു നീങ്ങണം. അധിനിവേശ ശക്തിയെ തുരത്തിയുള്ള മണ്ണിത.